എന്തിനമ്മ നിങ്ങൾ ഞങ്ങളെ പെറ്റതെന്നാ എൻ്റെ അടുത്ത് ചോദിച്ചത്. ഇങ്ങനെ ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന എന്തിന്? ഞാൻ പറഞ്ഞു വരി മക്കളെ നമുക്ക് കിണറ്റിൽ ചാടാന്ന് പറഞ്ഞു. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴെങ്കിലും പോലീസുകാർക്ക് ബോധ്യമാവുമല്ലോ.
നമസ്കാരം, ബിൽവനിറ്റ്സൺ ആണ്. ഞാൻ ഇന്നലെ ഒരു കൊല്ലത്ത് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് കുട്ടികളുടെ അച്ഛൻ അവരെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാർത്തയ്ക്ക് വേണ്ടി ഞാൻ വീണ്ടും ഈ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് കരുതിയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ അതിലും വലിയ സങ്കടമുള്ളൊരു വാർത്തയുമായിട്ടാണ് വീണ്ടും എനിക്കിവിടെ എത്തേണ്ടി വന്നത്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ആ ചേച്ചിയാണ്. ഈ വാർത്ത പുറം ലോകത്ത് എത്തിയതിനെ തുടർന്ന് ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുണ്ടായി. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൂട്ടി ഈ ചേച്ചി ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ അമ്മയും ഈ രണ്ട് മക്കളും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇവർക്ക് സംഭവിച്ച ചില കാര്യങ്ങൾ, പോലീസ് ഇവരോട് വലിയ രീതിയിൽ മോശമായി പെരുമാറി എന്ന് ഇവർ ആരോപിക്കുന്നു. കാരണം ഇവരോട് ചോദിച്ച ചില ചോദ്യങ്ങൾ ഇന്നും ഇവർക്കൊരു ഓൾറെഡി ഇവർ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ മുറിവേറ്റവരാണ്. അവരെ വീണ്ടും വേദനിപ്പിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങളുണ്ടായി എന്ന് പറയുന്നു. ഏതായാലും ചേച്ചി, എൻ്റെ കൂടെ ഇപ്പോൾ ആ ചേച്ചിയാണുള്ളത്. ചേച്ചി, ശരിക്കും ഇന്നലെ നിങ്ങൾ എപ്പോഴാണ് ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്?
പത്തരയ്ക്ക്
പത്തരയോട് കൂടിയിട്ടോ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്?
പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ ഈ പരാതി അവിടെ കൊടുത്ത് എസ് ഐയെ കണ്ട് പരാതി കൊടുത്ത് അവർ കുറേ നേരം ഈ പരാതി വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ട് അവർ മറ്റൊരാളിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു, മൊബൈൽ വഴി സംസാരിക്കുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു മേഡം ഇതിന് ഒരു തീർപ്പ് ഉണ്ടാക്കണം. ആ അപ്പോഴവരിങ്ങനെ കൈയെടുത്ത് കാണിച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്.
വനിതാ എസ് I വനിതാ എസ് ഐ ആയിരുന്നു.
വനിതാ എസ് ഐ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വീണ്ടും പത്ത് മിനിറ്റ് അവിടെ നിന്നപ്പോൾ കുഞ്ഞുങ്ങൾ വെളിയിൽ നിൽക്കുകയാണ്. വീണ്ടും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മേഡം ഇത് എന്തോന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവർ വീണ്ടും എൻ്റെ അടുത്ത് ദേഷിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ അവർ അവരെ മുറിയിൽ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു അവരെൻ്റെ അടുത്ത് ചോദിച്ചു, അവർക്കൊരു ദേഷ്യം പോലെ.
എങ്ങനെയായിരുന്നു ചോദിക്കുമ്പം?
അവർ എന്തരാണ് അവർ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയാൻ വയ്യ. ദേഷിച്ചാണ് അവരെൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. പിന്നെ എനിക്കൊന്നും മിണ്ടാനും ഇനി എന്നെ അടിച്ചാലോ അല്ലെങ്കിൽ ഇനി എന്നെ മക്കളെയും കൂടെ പിടിച്ച് ജയിലിൽ ഇട്ടാലോ അങ്ങനെ ഒരു പേടി എനിക്ക്. എന്നിട്ട് ഞാൻ അവരെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അവരെൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഭർത്താവ് രാത്രി കയറി വരുമ്പോ നീ മുറി തുറന്നു കൊടുക്കൂലേ? അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ഇവരെങ്ങനെ അറിഞ്ഞ് ഈ കാര്യങ്ങൾ? മീഡിയയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എയർ ഹോളിൽ കൂടെ അങ്ങേര് ഇറങ്ങി വരും, കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുന്ന ദൃശ്യങ്ങൾ അങ്ങേര് കാണും, ജനൽ വഴി വന്ന് നോക്കും എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതവരെങ്ങനെ അറിഞ്ഞ്? അപ്പോഴെനിക്ക് മനസ്സിലായി അവർ വീട്ടിൽ പോയി കാണും, അവരെ വീട്ടിൽ പോയി കാണും. ആ പോയിട്ടാവണം ഇവരിങ്ങനെ ഈ സംസാരിക്കുന്നത്. നിങ്ങൾ മീഡിയയിൽ കൊടുത്തത് എന്തിന്? ഞങ്ങൾക്കത് ബാധിക്കൂല.
മീഡിയയിൽ കൊടുത്തതുകൊണ്ടല്ലേ ചേച്ചി ഇത് പുറം ലോകത്ത് ഈ വാർത്ത അറിഞ്ഞതും?
അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു ഈ മീഡിയയിൽ കൊടുത്തത് കൊണ്ട്
ഈ ജനപ്രതിനിധികളാവട്ടെ ഇവിടെ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു സാഹചര്യമല്ലായിരുന്നോ? ഇവിടെ ഇപ്പോ എല്ലാവരും വിളിക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്, ഞാനത് അവരുടെ അടുത്ത് പറഞ്ഞു, ഇതാരും ഞങ്ങളെ സഹായിക്കാനില്ല. സഹോദരങ്ങൾ അവരെത്ര നാൾ ഞങ്ങളെ നോക്കും, അച്ഛനും അമ്മയും അവരെത്ര നാൾ നോക്കും. എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒരു നീതി വേണം. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പായിട്ട് ഇത് ആരെങ്കിലും അറിയണം ഞങ്ങളെ ഈ അവസ്ഥ. ഇനി ഒരു പെണ്ണിനും ഒരു പെൺകുട്ടിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്.
ഈ പെൺകുട്ടികളോട് ഏതെങ്കിലും തരത്തിൽ മോശമായിട്ട് സംസാരിച്ചു?
അതുകൊണ്ടാണ് ഞാൻ മീഡിയയിൽ വിളിച്ചത്. അവരെ ഒരുപാട് അങ്ങല്ല ഒരു അമ്മ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ചേച്ചി പറയുന്നത് പോലെ അങ്ങനെയൊന്നും അല്ല അവര്. അവർ ഒന്ന് അവർക്ക് ചിന്തിക്കാം, ഞാനൊരു എസ് ഐ ആണ്, മറ്റു ജനങ്ങളെ സംരക്ഷിക്കാനുള്ളവളാണ് എന്നല്ല. അവരല്ല കുഞ്ഞുങ്ങളെ അടിക്കാൻ നിൽക്കുന്നത് പോലെ. കൊച്ചുങ്ങൾ അവിടെ ഇരുന്ന് കരയുന്ന ഞാൻ നോക്കിയപ്പോഴും രണ്ടെണ്ണം. ഞാൻ പറഞ്ഞിട്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് വെള്ളം വരെ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ ആ ക്രൂരത.
അവര് എത്ര മണി വരെ നിങ്ങൾ അവിടെ ഇരുന്നു?
രണ്ട് മണിവരെ അവിടെ ഇരുന്ന്, രണ്ട് മണിവരെ അവിടെ ഇരുന്ന്.
പത്ത് മണിക്ക് പോയിട്ട് രണ്ട് മണി വരെ.
അത് കഴിഞ്ഞിട്ട് മഴ വരുന്നത് കൊണ്ട് പിന്നെ അമ്മ ചെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതുപോലെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് ഞങ്ങൾ പോകണം, ആ വെയിറ്റ് ചെയ്യ് വിളിക്കാം എന്നിങ്ങനെ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറി. വീണ്ടും പഞ്ചായത്തിൽ ചെന്നപ്പോഴത്തേൻ കുഞ്ഞുങ്ങളുടെ അടുത്ത് എന്താണ് ചോദിച്ചതെന്ന് ഞാൻ നല്ലതുപോലെ കേട്ടില്ല.
കുഞ്ഞുങ്ങളോട് എന്താണ് ചോദിച്ചത്?
ഞാൻ മക്കളെ വിളിക്കാം, അവരുടെ അടുത്ത് ഒന്ന് ചോദിക്കും, കുഴപ്പമില്ല.
കേട്ടില്ല. അവരോട് ചോദിക്കാൻ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ തന്നെ ആ കുഞ്ഞുങ്ങളുടെ കണ്ണിലെ ഭീതി, ഒരു പക്ഷേ ഒരു മാധ്യമ പ്രവർത്തക എന്നതിനപ്പുറം ഞാനൊരു അമ്മയും കൂടി ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ കണ്ണിലെ ഭീതി ഇപ്പോഴും എനിക്കതൊരു മരവിപ്പ് പോലെ തന്നെ തോന്നുന്നത് കൊണ്ട് ഞാൻ ഒരിക്കലും ആ കുഞ്ഞുങ്ങളോട് ഇനി ഒന്നും ചോദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ കുഞ്ഞുങ്ങളെല്ലാം അവരുടെ അമ്മയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് പുറത്ത് വന്നപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, അമ്മ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടമ്മ, എന്തിനമ്മ നിങ്ങൾ ഞങ്ങളെ പെറ്റതെന്നാ എൻ്റെ അടുത്ത് ചോദിച്ചത്, ഇങ്ങനെ ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന എന്തിന്? ഞാൻ പറഞ്ഞു വരും മക്കളെ നമുക്ക് കിണറ്റിൽ ചാടാന്ന് പറഞ്ഞു. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴെങ്കിലും പോലീസുകാർക്ക് ബോധ്യമാവുമല്ലേ? അപ്പൊ എൻ്റെ മൂത്ത മോൾ എന്നെ അടിക്കുക ചെയ്ത്, നിങ്ങൾക്ക് എന്തോ നമ്മ ഭ്രാന്ത് പിടിച്ചാന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ കാണും, മരിക്കണ്ടമ്മ എന്നും പറഞ്ഞ് വിളിച്ചിവിടെ കൊണ്ടുവന്നത്. ഇന്നലെ ഞാൻ ചാടാൻ പോയതായി മക്കളെ വിളിച്ചോണ്ട് ഈ കിണറ്റിൽ. നിവർത്തിയിട്ട് മോളെ, ഈ സ്റ്റേഷനിൽ നിന്ന് പോലും ഞങ്ങൾക്കൊരു നീതി കിട്ടുന്നില്ലല്ലേ? ഒന്ന് അവർക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? എൻ്റെ ഒരു ചേച്ചി എടുത്ത് പറയും പോലല്ലേ ഞാൻ എടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അവരെന്തുകൊണ്ട് അവർ മനസ്സിലാക്കിയില്ലെന്ന് ഇത്രയും നേരം ആയല്ലേ? വിളിപ്പിച്ചോ?
ഇതുവരെയായിട്ട് സ്റ്റേഷനിൽ എത്തിച്ചിട്ടില്ല.
ഇല്ല.
അയാളെ കണ്ടുപിടിക്കാൻ ഇവർ നടപടിയൊന്നും എടുക്കുന്നില്ല.
ആ സ്റ്റേഷന്റെ മുന്നിലുണ്ടായിരുന്ന അയാള് എന്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് പോലും അവർ കണ്ട ഭാവം നടിച്ചില്ല. അവർക്കൊക്കെ അറിയാം ഈ ആളിനെ. അവിടെ ആദ്യം ഇരുന്ന പോലീസുകാർക്ക് പോലും അറിയാം.
അത്രത്തോളം സ്വാധീനമുണ്ടോ? അത്രത്തോളം സ്വാധീനം.
ആ എസ് ഐ വിളിച്ചൊരു പോലീസുകാരനെ വിളിച്ചിട്ട് ചോദിച്ചു, രതീഷ് കുന്നത്തോണ് അയാൾ അറിയോ? അപ്പോഴാ ആ പോലീസ് പറഞ്ഞത് അറിയാന്ന് അറിയാന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് പണം ഉള്ളത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ കേസ് അവർ ഒഴിവാക്കുമെന്നുള്ളത് എനിക്കറിയാം.
രണ്ട് കുഞ്ഞുങ്ങളും ഒരു അമ്മയും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാടിനകത്ത് അവർ നീതി തേടി എല്ലാ മാധ്യമങ്ങളെ സമീപിച്ചു. സത്യമാണ്, ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ തന്നെ ഈ ഒരു വിവരം അറിഞ്ഞത് ഈ മാധ്യമങ്ങൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടപ്പോഴാണ്. എന്നിട്ടും നീതി തേടി പോലീസ് സ്റ്റേഷനിലുണ്ട് എത്തിയപ്പോൾ അവർക്കുണ്ടായ സംഭവമാണ്, അവർക്കുണ്ടായ അനുഭവമാണ് അവർ വിശദീകരിച്ചത്. ഇത്രയും കടുത്ത ഒരു നീതി കേട് എന്തിനാണ് ഇവരോട് ഈ നീതി നിഷേധം കാണിക്കുന്നത്? എന്തിനാണ് ഇവരോട് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള ക്രൂരത കാണിക്കുന്നത്? ഈ അമ്മയ്ക്കും മക്കൾക്കും നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? This is Bilu Anison signing from She News.